ഹായ്, എവർഗ്രീൻ നേഴ്സറിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറേ ദിവസമായി ഓർക്കുന്നു, നമ്മളെന്നും നേഴ്സറിക്കകത്ത് നിന്ന് ജീവനുള്ള ചെടികൾ മാത്രം, അതിൻ്റെ ചെടികളും ഇലകളും പൂക്കളും എല്ലാം പിടിച്ചപ്പം ഈ നമ്മുടെ ഈ എവർഗ്രീൻ്റെ അകത്തളത്തിലൊരു ചെറിയ റൂമുണ്ട്. ആ റൂമിൽ കുറച്ച് വെള്ളവും വളവും വേണ്ടാത്ത ചെടികൾ നിങ്ങളെ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് എല്ലാവിധ വെള്ളവും വളവും വേണ്ടാത്ത ചെടികളുണ്ട്, പൂക്കളുണ്ട്. ബൊഹേമുല്ല തൊട്ട് റോസപ്പൂ തൊട്ട് പല പല വലിപ്പത്തിലും ഭാവത്തിലുമുള്ള പൂക്കൾ നിങ്ങളുടെ മുറിയിൽ കൊണ്ടുവെക്കാനും വളരെ ഭംഗിയായ ചെടികൾ ഇവിടെയുണ്ട്. നമുക്ക് നല്ലപോലെ ഇഷ്ടം പോലെ കസ്റ്റമറും ഉണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നവരോ പുറത്തേക്ക് പോകുന്നവരോ ഒരു കല്യാണം, മാമോദീസ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുവാണെങ്കിൽ വന്ന് വീട്ടിൽ കൊണ്ട് വെക്കാൻ നല്ല ചെടിയാണ് ഇത്. നമുക്ക് കണ്ടാനം ആൾക്കാർ ഇത് വാങ്ങിക്കാൻ വേണ്ടി നമ്മളടുത്ത് വരാറുണ്ട്. ഇതുണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഒറിജിനാലിറ്റിയുള്ള നല്ല ചെടികളാണ്. പ്രസന്റ് കൊടുക്കണേലും വീടിൻ്റെ ഒരു മൂലയ്ക്ക് വെക്കണേലും എല്ലാം നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഇതുപോലൊക്കെയുള്ള ചെടികളോ സ്റ്റാൻഡുകളോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോവുക, എവർഗ്രീൻ സന്ദർശിക്കുക, ഒരെണ്ണം വാങ്ങിക്കുക, വീടിൻ്റെ സ്റ്റെയർ കേസിലോ മൂലയിലോ കൊണ്ട് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.